إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മയെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല തൃപ്തിപ്പെടുന്ന ഒരു ജീവിതം നയിക്കാൻ നമുക്കേവർക്കും പടച്ചോൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹുജറാത്തിലെ 7-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല മുഅ്മിനീങ്ങളോടായി പ്രത്യേകമായൊരു വിഷയം പഠിപ്പിക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
വലാകിന്നല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ, അള്ളാഹു നിങ്ങൾക്ക് ഈമാനിനെ അഥവാ സത്യവിശ്വാസത്തെ പ്രിയങ്കരമാക്കിയിരിക്കുന്നു. വസയ്യനഹു ഫീ ഖുലൂബിക്കും, ആ സത്യവിശ്വാസത്തെ, ഈമാനിനെ നിങ്ങളുടെ മനസ്സുകളിൽ അതിനെ ഒരു അലങ്കാരമായി, അലങ്കൃതമായി ആക്കിയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പടച്ചോൻ പറയുന്നു, വകറഹ ഇലൈക്കുമുൽ കുഫ്റ വൽ ഫുസൂഖ വൽ ഇസ്യാൻ. അവിശ്വാസം അഥവാ കുഫ്ർ, ഫുസൂഖ് അഥവാ അധർമ്മം, അതേപോലെ തന്നെ വൽ ഇസ്യാൻ അനുസരണക്കേടും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് അനിഷ്ടകരമാക്കിയിരിക്കുന്നു, വെറുപ്പുളവാക്കിയിരിക്കുന്നു. എന്നിട്ട് പടച്ചോൻ പറഞ്ഞു, ഉലായിക ഹുമുർ റാഷിദൂൻ, അങ്ങനെയുള്ളവരാകുന്നു റാഷിദീങ്ങൾ അഥവാ നേർമാർഗം പ്രാപിച്ചവർ എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കാം. ഇപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈമാൻ അഥവാ യഥാർത്ഥ സത്യവിശ്വാസം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. 3 ഘടകങ്ങളാണ് ഈമാനിൽ അടങ്ങിയിട്ടുള്ളത്. അഥവാ നമുക്ക് ഈമാനുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് 3 ഘടകങ്ങളാണ് ഈമാനിലുള്ളത്. ഒന്നാമത്തേത് നമ്മൾ മനസ്സിലാക്കേണ്ടത് തസ്ദീഖും ബിൽ ഖൽബ്, നമ്മുടെ ഹൃദയം കൊണ്ട് അതിനെ സത്യപ്പെടുത്തണം അല്ലെങ്കിൽ വിശ്വസിക്കണം. ഈമാൻ കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പൊ ആദ്യം അതിൻ്റെ ഒന്നാമത്തെ പടി എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ അതിൻ്റെ വിശ്വാസം ഉണ്ടാവുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ഇഖ്റാറും ബിൽ ലിസാൻ, മനസ്സിലുണ്ടായാൽ പോരാ, നമ്മുടെ നാവ് കൊണ്ട് അതിനെ ഏറ്റുപറയണം, അതിന് സാക്ഷ്യം വഹിക്കണം. മൂന്നാമത്തെ ഒരു കാര്യമാണ് അമലും ബിൽ ജവാരിഹ് അല്ലെങ്കിൽ അമലും ബിൽ അർക്കാൻ. നമ്മൾ വിശ്വസിച്ച ആ ഈമാൻ, നമ്മൾ എന്താണോ പറഞ്ഞത് ആ ഈമാൻ, സാക്ഷ്യപ്പെടുത്തിയത് എന്താണോ അതിന് ഉപോത്പകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അതിനെ സാക്ഷ്യപ്പെടുത്തുന്ന സത്യപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ശരീര അവയവങ്ങൾ കൊണ്ട് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ആയത്തിൽ സൂറത്തുൽ ഹുജറാത്തിലെ 7-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല 3 പ്രത്യേക വിഷയങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഈ 3 കാര്യങ്ങളുടെയും നിങ്ങളുടെ മനസ്സിൽ അള്ളാഹു വെറുപ്പുളവാക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ എന്താ? കുഫ്റാണ്. പിന്നെയോ ഫുസൂഖ്, അധർമ്മമാണ്. അതേപോലെ തന്നെ ഇസ്യാൻ, അനുസരണക്കേടാണ്. അപ്പൊ നേരത്തെ നമ്മൾ ഈമാനിന്റെ 3 പടികളായി പറഞ്ഞിട്ടുള്ളതിൻ്റെ നേർ വിപരീതമാണ് ഈ പറഞ്ഞ വെറുക്കപ്പെട്ട ആ 3 കാര്യങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തിന് ഈ ആയത്ത് സൂചിപ്പിച്ചു എന്ന് ചോദിച്ചാൽ നമ്മുടെ വിഷയത്തിലേക്കുള്ള ഒരു പ്രവേശികയാണിത്. ഏതൊരു കാര്യത്തെയും ഒരു മുഅ്മിനിന്റെ നിലപാട് എപ്രകാരമായിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആ ചെയ്യുന്ന കർമ്മം അല്ലെങ്കിൽ നമ്മുടെ ആ വാക്ക് അല്ലെങ്കിൽ നമ്മുടെ ആ സംസാരം അല്ലെങ്കിൽ നമ്മുടെ ആ നടത്തം, ഇരുത്തം എല്ലാം അള്ളാഹുവിന് ഇഷ്ടമുള്ളതായിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം. അഥവാ അള്ളാഹു വെറുക്കുന്ന ഒരു കാര്യമാണ് അള്ളാഹുവോ റസൂലോ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത് എങ്കിൽ ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ അതിനെ പൂർണ്ണമായും വെടിയേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പിന്നെ അതുണ്ടാകാൻ പാടില്ല. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യാത്തൊരു കാര്യം നമുക്കിതുവരെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, എന്നാൽ ഒരിക്കലും നമ്മൾ കേട്ടു ഇന്ന ആയത്തിൻ്റെ തഫ്സീറിൽ അല്ലെങ്കിൽ ഈ ഹദീസിൽ അള്ളാഹുവോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോ നല്ല ഒരു കാര്യം അല്ലെങ്കിൽ അവരിഷ്ടപ്പെടുന്ന ഒരു കാര്യം നമുക്ക് പഠിപ്പിച്ചു തന്നു എങ്കിൽ എന്തു വിധേനയും അത് നമ്മൾ ചെയ്യാനും ശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ 1477-ാം നമ്പർ ഹദീസായി ഉദ്ധരിക്കുന്നു. മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസിന്റെ റിപ്പോർട്ടർ. അദ്ദേഹം പറയുന്നുണ്ട്, സമിഅതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇന്നല്ലാഹ കരിഹ ലക്കും സലാസ, തീർച്ചയായും അള്ളാഹു നിങ്ങളെ തൊട്ട് 3 കാര്യങ്ങളെ വെറുക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പഠിപ്പിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടാണ്. ഒന്നാമത്തത് ഖീല വഖാല, നമ്മൾ പറയാറില്ലേ കണ്ടതും കേട്ടതും പറയുക എന്നുള്ളത്. കാര്യത്തിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാതെ പറയുന്നതിനാണ് ഖീല വഖാല എന്ന് പറയാറുള്ളത്. രണ്ടാമത്തത് അള്ളാഹു വെറുത്ത ഒരു കാര്യം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നത് വ ഇളാഅത്തൽ മാൽ, ധനം അത് അമിതവ്യയം കാണിക്കുക, അതിൻ്റെ വിഷയത്തിൽ ഒരു ശ്രദ്ധയില്ലായ്ക. മൂന്നാമത്തത് അള്ളാഹു നമ്മളെ മേൽ വെറുത്ത ഒരു കാര്യം കസ്റത്ത സുആൽ, അധികരിച്ച ചോദ്യങ്ങൾ, സംശയങ്ങളുമാണ്. അപ്പൊ ഈ 3 കാര്യങ്ങളിൽ 2 കാര്യവും നമ്മുടെ സംസാരവുമായി ബന്ധപ്പെട്ടതാണ്, ഒന്നും മൂന്നും. രണ്ടാമത്തതോ നമ്മളേറെ ശ്രദ്ധിക്കേണ്ട, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ തന്നെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ നമ്മുടെ കാൽപാദങ്ങൾ ഖിയാമത്ത് നാളിൽ മുന്നോട്ട് നീങ്ങുകയില്ല എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ ഒരു വിഷയം എന്താണ്? സമ്പത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പം എന്ത് തന്നെയാണ് എങ്കിലും ഈ 3 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഇന്നത്തോടുകൂടി അതൊക്കെയും ഒഴിവാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഈ ഹദീസിന്റെ ഷറഹിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഖീല വഖാല, കണ്ടതും കേട്ടതും പറയുക എന്നുള്ളത് അത് മാത്രമല്ല അതിൻ്റെ ഉദ്ദേശം. മറിച്ച് അൽ കലാമു ബിലാ ലറൂറ, ഒരാവശ്യമില്ലാതെ വെറുതെ എന്തെങ്കിലും ഒരു കാര്യം സംസാരിച്ചാലും ഈ ഖീല വഖാല എന്ന് പറയുന്ന ഗണത്തിലാണ് പണ്ഡിതന്മാർ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. മറ്റൊരു കാര്യം ഹിക്കായത്ത ഷൈഇൻ ലാ യഅലമു സിഹ്ഹതഹു, കാര്യത്തിന്റെ നിജസ്ഥിതി ഒന്നും അറിയാത്തൊരു വിഷയം, എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്, എന്നിട്ട് അതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കാതെ എന്താണോ നമ്മൾ അവിടെ കേട്ടത് അതങ്ങനെ തന്നെ ഇവിടെ വന്നിട്ട് മറ്റുള്ളവരോട് പ്രചരിപ്പിക്കുക എന്നുള്ളതും ഖീല വഖാല എന്ന് അള്ളാഹു വെറുത്ത ഒരു ഗണത്തിലാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അള്ളാഹു കാക്കട്ടെ, ആമീൻ. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം ഇതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കലാമുൻ ഫീമാ യദുറു വലാ യൻഫ, ആളുകൾക്ക് വളരെ ഉപദ്രവകരമായിട്ടുള്ളൊരു കാര്യം, യാതൊരുവിധ ഉപകാരവും ആ സംസാരം കൊണ്ടില്ല എങ്കിൽ അത്തരത്തിലുള്ള ഒരു സംസാരവും നമ്മൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ല. അപ്പൊ ഇതാണ് ഖീല വഖാല, കണ്ടതും കേട്ടതും പറയുക എന്നതുകൊണ്ട് ഉദ്ദേശം എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസാരത്തിൽ ഇത്തരത്തിലുള്ള ഒരു ജാഗ്രത നമുക്ക് കാണിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത് പറഞ്ഞല്ലോ വസാനിഹിമ ഇളാഅത്തുൽ മാൽ, ധനം അമിതവ്യയം കാണിക്കുക. അപ്പൊ അതിലൊന്നാമത്തെ എന്താ? അൽ ഇസ്റാഫു ഫീഹ്. നമ്മളടുത്ത് പൈസ ഉണ്ടെങ്കിൽ വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ ചെലവഴിക്കുക. അമിതവ്യയം കാണിക്കുകയാണ് എങ്കിൽ ഈ ഗണത്തിൽ അള്ള വെറുത്ത ഗണത്തിലാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്നുള്ളതാണ്. അള്ള കാക്കട്ടെ, ആമീൻ. പിന്നെയോ വലഉഹു ഫീ ഗൈരി മൗളിഇഹി, എവിടെയാണോ ചെലവഴിക്കേണ്ടത് അവിടെ ചെലവഴിക്കാതെ മറ്റുള്ള കാര്യത്തിൽ ചെലവഴിക്കുക എന്നുള്ളതും അള്ള വെറുത്തതാണ്. ഉദാഹരണത്തിന് കുടുംബത്തിന്റെ കുടുംബനാഥനെ സംബന്ധിച്ചിടത്തോളം അവിടത്തേക്ക് എന്താണോ ആവശ്യം അവിടെ ചെലവഴിക്കുക എന്നുള്ളത് വാജിബായിട്ടുള്ള വിഷയമാണ്. അവിടെ ചെലവഴിക്കാതെ നാട്ടുകാർക്കൊക്കെ ഉപകാരം വേണ്ടി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗണത്തിലാണ് പെടുക. മനസ്സിലാക്കണം, വീട്ടുകാർക്ക് ഉപകരിക്കുന്ന ഒരു വിഷയത്തിൽ ചെലവിടേണ്ട പൈസ അവിടെ നമ്മൾ ഒരു ഇറുക്കി പിടിച്ച് അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാതെ മറ്റുള്ളവർക്ക് അത് കൊടുക്കുകയാണ് എങ്കിൽ പടച്ചോൻ കാക്കട്ടെ, ആമീൻ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് വസർഫുഹു ഫീ ഗൈരി വുജൂഹിഹി അശ്ശറഇയ്യ, അഥവാ മതത്തിൽ പാടില്ല, നിങ്ങൾ ചെലവിടാൻ പാടില്ല എന്ന് പറഞ്ഞ മാർഗത്തിലേക്ക് നമ്മൾ നമ്മുടെ പൈസ ചെലവിട്ട് കഴിഞ്ഞാൽ അള്ള വെറുത്ത ഗണത്തിലാണെന്നുള്ളതാണ്. ഒരു കാര്യം പറയാം, ശിർക്ക് നടക്കുന്ന, അനാചാരങ്ങൾ നടക്കുന്ന, അല്ലെങ്കിൽ ബിദ്അത്ത് നടക്കുന്ന, ഖുറാഫാത്ത് നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ അറിഞ്ഞുകൊണ്ട് അവിടത്തേക്കൊരു പൈസ ദാനം ചെയ്ത് കഴിഞ്ഞാൽ സ്വതക്കയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, പാടില്ല എന്നുള്ളത്, അള്ള വെറുത്തതാണെന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ശിർക്ക് നടക്കുന്ന ഒരു സ്ഥലത്തേക്ക്, ഒരു നേർച്ച നടക്കുന്ന, അള്ളാഹ്ക്ക് വേണ്ടിയല്ലാതെ നേർച്ച നടക്കുന്ന ഒരു സ്ഥലത്തേക്ക്, ഒരു പൂരപ്പറമ്പിലേക്ക്, ഒരു ജാറത്തിലേക്ക്, ഇന്നാൽ ഇന്ന ഔലിയയുടെ ഖബറിങ്കലേക്ക്, ജാറത്തിലേക്ക് ഇന്ന ഇന്ന പൈസ എൻ്റെ മക്കൾക്ക് ഇന്നതുണ്ടായാൽ, ഇന്നത് നഷ്ടപ്പെട്ടാൽ, ഇന്നത് കിട്ടിയാൽ എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നേർച്ച നേരുകയാണ് എങ്കിൽ അള്ളാഹ് വെറുത്തതാണ് എന്ന് പഠിപ്പിക്കുകയാണ് പണ്ഡിതന്മാർ. അള്ളാഹ് കാക്കട്ടെ, ആമീൻ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല ബി ഇൻഫാഖിഹി ഫിൽ മആസി, അള്ളാഹു വിരോധിച്ച പല കാര്യങ്ങളുമുണ്ട്, ഹറാമാക്കിയ ചില കാര്യങ്ങളുണ്ട്, പൈസ ചെലവിടാൻ പാടില്ലാത്ത ചില മേഖലകൾ പടച്ചോൻ പഠിപ്പിച്ചു തന്നു. അതിലൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിരോധിച്ചു തന്ന പല കാര്യങ്ങളുമുണ്ട്. ഒന്നാമതായി നമ്മുടെക്കിടയിൽ വരാനുള്ള സാധ്യതയുള്ള ഒരു വിഷയമാണ് തദ്ഖീൻ അഥവാ പുകവലിക്കുക എന്നുള്ളത്, സ്മോക്കിംഗ്. ഒരു മുസ്ലിമിനത് പറ്റുമോ പറ്റൂല എന്നുള്ളതിൽ രണ്ടാമത്തെ ഒരു അഭിപ്രായമില്ല, പറ്റൂല എന്നുള്ളത് തന്നെയാണ്.
പക്ഷെ എന്നാലും നമുക്കിടയിൽ പലപ്പോഴും അത് സംഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ ചെറുപ്പത്തിലേ ശീലിച്ചു പോകുന്നതായിരിക്കാം. അങ്ങനെയല്ല നമ്മൾ പറയുക, അത് കഴിയുന്നില്ല, മാറ്റാൻ എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ കഴിയുന്നില്ല എന്നാണല്ലോ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പുക വലിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കഞ്ചാവ് വലിക്കാൻ വേണ്ടിയിട്ട് ഒരു കള്ളു കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പൈസ ചെലവിടുകയാണെന്നുണ്ടെങ്കിൽ അത് ഹറാമാണ്. മാസി, അള്ള വെറുത്ത ഒരു കാര്യത്തിലാണ്, അള്ള ചെയ്യരുത് എന്ന് പറഞ്ഞൊരു കാര്യത്തിലാണ് നമ്മൾ ആ പൈസ ചെലവിടുന്നത് എന്നുള്ളതാണ്. പറ്റുമോ? അള്ള വെറുത്ത വിഷയമാണ്. അള്ളാഹു കാക്കട്ടെ, ആമീൻ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് സാമ്പത്തിക മേഖല ഭദ്രതയിൽ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം ഇതിൻ്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ള ഒരു സാമ്പത്തിക അച്ചടക്കം നമുക്കുണ്ടാകണം. നമ്മുടെ വരവ് എത്രയാണ് എന്നുള്ളത് കൃത്യമായി നമുക്കറിയാമെങ്കിൽ അതിനേക്കാളും മുകളിലായിരിക്കരുത് നമ്മുടെ മാസത്തിലോ വാർഷികമായിട്ടുള്ള ചെലവ് എന്ന് പറയുന്നത്. അപ്പോൾ വരവിനനുസരിച്ചേ നമ്മൾ ചെലവിടാൻ പഠിക്കാവൂ എന്നുള്ളതാണ്. അതിനാണ് സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ സാമ്പത്തിക അച്ചടക്കം എന്നൊക്കെ പറയുന്നത്. ഇവിടെ പലപ്പോഴും നമ്മുടെ പ്രഭാഷണങ്ങളും അതേപോലെ തന്നെ വാളുകളും ദർസുകളൊക്കെ കേട്ട് പോകുന്നതിനിടയിൽ സാധാരണക്കാർ പലരും പറയാറുള്ള ഒരു ബേജാറ് അല്ലെങ്കിൽ ഓരോ ഒരു കൺസേൺ ആണ് എന്താണെന്ന് ചോദിച്ചാൽ, എന്തിനായി കോടിക്കണക്കിന് ഉറുപ്പ്യ എടുത്തിട്ട് പള്ളികളൊക്കെ ഉണ്ടാക്കുന്നത്, അതിൽ നിന്നൊരു ലക്ഷം 2 ലക്ഷം കൊടുത്ത് സാധാരണക്കാർക്ക് കൊടുത്തൂടെ എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചോദ്യത്തിൻ്റെ ഒക്കെ മർമ്മം പരിശോധിച്ച് നോക്കിയാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തന്നെ കൊണ്ട് കഴിയുന്നതിനപ്പുറത്തുള്ളത് ചെലവിടും, എന്നിട്ട് പിന്നെ ആ കടം വീടാൻ നടക്കും. അതിൻ്റെ ആവശ്യം എന്താ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയുള്ള ഒരു മാതൃകയാണോ നമുക്ക് കാണിച്ചു തന്നത്? നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിനനുസരിച്ച് ജീവിക്കാനല്ലേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു 10 ലക്ഷം രൂപയുടെ വീടേ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ ഞാൻ 25-ന് ഉണ്ടാക്കരുത്. കാരണം അത് എന്നെ കൊണ്ട് കഴിയാത്ത വിഷയമാണ്. അത് വീടിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, ഞാൻ ചെറിയൊരു സൂചന നൽകിയെന്ന് മാത്രം. അള്ളാഹു കൃത്യമായ തൗഫീക്ക് ഇതൊക്കെ മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമതായി അള്ളാഹു വെറുക്കുന്നു എന്ന് പഠിപ്പിച്ചു തന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്ന ഒരു വിഷയമാണ് കസ്റത്തു സുആൽ, അധികരിച്ച ചോദ്യങ്ങൾ. അപ്പോൾ ആ ഒരു ടോപ്പിക്ക് പറയുമ്പോൾ തന്നെ പല കാര്യങ്ങളും നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ടോ അല്ലേ? ഇപ്പോൾ പലപ്പോഴും നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കസ്റത്തു സുആലിൻ നാസി അംവാലഹും മിൻ ഗൈരി ഹാജത്തിൻ. പലപ്പോഴും നമ്മളെ ഇടയിൽ വരുന്ന ഒരു ചോദ്യത്തിൽപ്പെട്ടതാണ്, സലാം പറയും, പരിചയപ്പെടും, പിന്നെ ചോദിക്കും എന്താ ജോലി, അപ്പം ജോലി പറയും, എത്ര റുപ്യ ശമ്പളം, ആവശ്യം എന്താ? അയാൾക്ക് എത്രയോ ശമ്പളം ഉണ്ടായിക്കോട്ടെ, എന്താ അതിൻ്റെ ആവശ്യം? ബിഗൈരി ഹാജ, ഒരാവശ്യമില്ല, വെറുതെ ചോദിക്കുകയാണ്. അള്ള വെറുത്തു എന്നാ പറഞ്ഞത്. ചിലപ്പോൾ നമ്മൾ വെറുതെ കാഷ്വലായിട്ട് എന്തെങ്കിലും ചോദിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ചോദിച്ചതായിരിക്കാം, പക്ഷേ അള്ള വെറുത്ത വിഷയമാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ചെയ്യാൻ പാടുണ്ടോ? മുഅ്മിന് ചെയ്യാൻ പാടില്ല.
പിന്നെയോ മറ്റൊരു കാര്യം, ഒരു കുട്ടി ഉണ്ടായി എന്ന് പറയുമ്പോൾ ആണോ പെണ്ണോ എന്നൊക്കെ ചോദിക്കൽ സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ ഒരു കൗതുകത്തിൻ്റെ ഭാഗമായിരിക്കും. എന്താ കുട്ടി, ആണാണോ പെണ്ണാണോ? അതിനപ്പുറത്തേക്ക് കുട്ടിയുടെ നിറം എന്താ, അല്ലെങ്കിൽ കുട്ടി ആരെപ്പോലെയുള്ളത്, കുട്ടിയുടെ കയ്യിൻ്റെ നീളം എത്രയാ, കാലിൻ്റെ നീളം എത്രയാ, മുടി എങ്ങനെ, അതെങ്ങനെ, ഇതെങ്ങനെ, ഇതൊക്കെ നമ്മളെ ഇടയിൽ വരുന്ന ചോദ്യങ്ങളാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഹദീസിന്റെ ശറഹിൽ വളരെ കൃത്യമായി പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, ഇതൊക്കെയാണ് ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മളെ ബാധിക്കാത്ത വിഷയത്തിൽ നമ്മൾ സംസാരിക്കരുത്, നമ്മൾ ഒരാളോട് ചോദ്യം ചോദിക്കാൻ പോകരുത്. പിന്നെ പലപ്പോഴും നമ്മുടെയൊക്കെ യുവാക്കൾക്കും നമ്മുടെ വിദ്യാർത്ഥികൾക്കും നമ്മളെ കൊണ്ടുള്ളൊരു ഇടങ്ങാറെന്താണെന്നറിയോ? പലപ്പോഴും പല കുടുംബ ഫംഗ്ഷനിൽ വെച്ചും അല്ലെങ്കിൽ നമ്മൾ കണ്ടുമുട്ടുന്ന സ്ഥലത്ത് ഒരു പള്ളിയിലേക്കൊക്കെ നേരത്തെ വന്നൊരു കുട്ടി, അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെന്ത് ചെയ്യും, പോയിട്ട് സലാം പറഞ്ഞ് എന്താ പേര്, നീ ആരാ മോനാന്നൊക്കെ ചോദിക്കും, നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചോദ്യം ചോദിക്കും, നീ എന്താ പഠിക്കുന്നത്, അല്ലെ എന്താ ഇപ്പോൾ ചെയ്യുന്നത്? അപ്പോൾ സ്വാഭാവികമായിട്ടും ഡിഗ്രി കഴിഞ്ഞൊരു കുട്ടിയെ കാണുന്നുണ്ടെങ്കിൽ പിന്നെ ചോദിക്കും, അല്ല വീടൊക്കെ നോക്കണ്ടേ, പൈസ ഒക്കെ വേണ്ടേ കയ്യിൽ? അപ്പോൾ പറയും, ഞാനിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പണിക്കൊക്കെ പോകുന്നുണ്ട്. അല്ല അത് മതിയോ, അത് മതിയോ? സഹോദരങ്ങളെ, എന്താ ആ ചോദ്യത്തിൻ്റെ ആവശ്യം? ഓൻ ജീവിക്കുന്നില്ലേ? ഓൻ നമ്മളോട് കടം ചോദിച്ചോ പൈസക്ക്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചോദിക്കാം, മോനെ ഇത് തിരിച്ചു തരാൻ നിനക്ക് എന്താ വകുപ്പുണ്ടോ എന്ന് ചോദിക്കാം. വെറുതെ ഒരു കുട്ടി നേരത്തെ പള്ളിയിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ ഏടെങ്കിലും ഒരു കുടുംബക്കാരെ കല്യാണത്തിനോ കൂടലിനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിൽപ്പെട്ടതാണിത്. പിന്നെ ആ കുട്ടി മരിക്കുന്നത് വരെ നമ്മളടുത്തേക്ക് വരൂല, അല്ലെങ്കിൽ നാലാൾ കൂടുന്നേരം നമ്മളടുത്തേക്കേ വരൂല. ബോധപൂർവം നമ്മളിൽ നിന്ന് വിട്ടു നിൽക്കും. എന്തേ വിഷയം? കാരണം നമ്മളിങ്ങനെ ചോദ്യം ചോദിച്ച് മടുപ്പിച്ചുകൊണ്ടിരിക്കും. ചിലതുണ്ടാവും നമുക്ക് കേട്ടാൽ പോലും മനസ്സിലാകാത്ത എന്തോ ഒരു കോഴ്സായിരിക്കും ആ കുട്ടി ചെയ്യുന്നുണ്ടാകുക. എന്നിട്ട് അതിനെക്കുറിച്ച് അതെന്താ ഇതെന്താ അങ്ങനാണ് ഇങ്ങനാണ്. പിന്നെ ചോദിക്കും, സെമസ്റ്റർ എക്സാമിന് എല്ലാം പാസ്സായിട്ടുണ്ടോ? അത് പാസ്സായില്ല നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമോ? പിന്നെ കുറേ മോട്ടിവേഷനും ആവശ്യമില്ലാത്ത സംസാരങ്ങളാണ് ഇതൊക്കെ. വെറുത്ത കാര്യമാണ് പടച്ചോൻ. നമ്മൾ വിട്ടു നിൽക്കാൻ കഴിയണം. മുഅ്മിനാണോ എങ്കിൽ നമുക്കിതൊന്നും പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒഴിവാക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരത്തിലുള്ള എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അപാകതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഗഫൂറായ റബ്ബ് പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، يا عباد الله اتقوا الله. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് രണ്ടാമതൊരു വട്ടം കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
സൂചിപ്പിച്ചു വന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹ് വെറുത്തിരിക്കുന്നു എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന, നമ്മൾ ഒഴിവാക്കേണ്ട, നിർബന്ധമായി നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയേണ്ട 3 കാര്യങ്ങളെക്കുറിച്ചാണ്, വൃത്തികെട്ട വിഷയങ്ങളെക്കുറിച്ചാണ്. ഒന്നാമത്തെ പറഞ്ഞു, ക്രോഡീകരിക്കാൻ വേണ്ടി, ഖീല വഖാല, കേണ്ടതും കേട്ടതൊക്കെ വെറുതെ ആടുന്നും ഇവിടുന്നും എന്തെങ്കിലും കേട്ടാൽ അതിങ്ങനെ പ്രചരിപ്പിച്ച് നടക്കുക, സത്യമറിയാതെ അതിൻ്റെ ഒരു നിജസ്ഥിതി മനസ്സിലാക്കാതെ നാലാളോടത് പറഞ്ഞ് നടക്കുക. അതേപോലെ തന്നെ രണ്ടാമതൊരു കാര്യം ഇളാഅത്തുൽ മാൽ, അള്ള വെറുത്തൊരു കാര്യത്തിൽ നമ്മുടെ സമ്പത്ത് ചെലവിടുക, അല്ലെങ്കിൽ ഒരു വിഷയമില്ലാത്ത വിഷയത്തിൽ നമ്മൾ സമ്പത്ത് ചെലവിടുക, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് പങ്ക് ചേർക്കുന്ന വിഷയത്തിൽ ശിർക്ക് നടക്കുന്ന, ബിദ്അത്ത് നടക്കുന്ന, ഖുറാഫാത്ത് നടക്കുന്ന എന്ന് നമുക്ക് ബോധ്യമുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ ദാനം ചെയ്യുക, സ്വതക്ക ചെയ്യുക, അതൊക്കെ അള്ളാഹു വെറുത്തതാണ്. മൂന്നാമത്തത് വകസ്റത്തു സുആൽ, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതും അള്ളാഹു വെറുത്ത വിഷയമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ നന്നാകണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ഇത് പാടില്ല, ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു അല്ലേ എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നും. പക്ഷേ ഒരു 3 ദിവസം കഴിയുമ്പോൾ നമുക്ക് ആ ഈമാൻ ഇങ്ങനെ കുറഞ്ഞു പോകുന്ന സമയത്ത് ഇതപ്പടി നമ്മുടെ ജീവിതത്തിലേക്ക് പിന്നെയും വരികയും ചെയ്യും. അപ്പം നമ്മൾ ചിന്തിക്കാറുള്ള എന്താ അറിയോ, അല്ല ഏതായാലും ഇപ്പം ഇത് ചെയ്തില്ലേ, എന്നാൽ അപ്പം ഇതൊന്നും കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇളാഅത്തുൽ മാല്, സാധാരണഗതിയിൽ സ്മോക്ക് ചെയ്യുന്ന ഒരാൾ ഇനി ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലായപ്പോൾ നല്ലൊരു മനസ്സോടുകൂടി നീയത്തോടു കൂടി പടച്ചവനോട് തൗബ തേടി അത് നിർത്തി. എന്നാൽ ഒരു 3-4 ദിവസം കഴിഞ്ഞ് കമ്പനിക്കാരെ കൂടെ പുറത്തു പോകുമ്പോൾ, അല്ലെങ്കിൽ എപ്പോഴാണോ നമ്മൾ വീട് വലിക്കാറുള്ളത് അത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോൾ, ഒരു സന്ദർഭം വന്നപ്പോൾ അങ്ങനെ പോവാണ്. അത് കത്തിക്കാൻ നോക്കുമ്പോഴാണ് പിന്നെ ഓർമ്മ വന്നത്. അവൻ വിചാരിച്ചു എന്തായാലും ഇവിടം വരെ എത്തിയില്ലേ, എന്നാൽ പിന്നെ ഇതൊന്ന് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളത്. സഹോദരങ്ങളെ, നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കാര്യത്തിൻ്റെ ഒരു വ്യക്തത നമുക്ക് കിട്ടണം. അഥവാ നമ്മുടെ ജീവിതം എന്തിനു വേണ്ടിയാണ് എന്ന ഒരു അടയാളപ്പെടുത്തൽ നമ്മുടെ മനസ്സിനിടക്കിടക്ക് വരണം. നമ്മുടെ ജീവിതം എന്തിനാ? അള്ളാഹ് പറഞ്ഞു, അള്ളാഹ്ക്ക് വേണ്ടി മാത്രമുള്ളതാ, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ഇബാദത്ത് ചെയ്യാനാ നമ്മുടെ ലൈഫ്. അപ്പൊ ചോദിക്കും, ജോലി എന്തിനാ? ജോലി എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു മുതൽക്കൂട്ട് മാത്രമാണ്. സുഹൃത്തുക്കൾ എന്തിനാ? നമുക്ക് നന്മകളിൽ പരസ്പരം ഉപകരിക്കാൻ മാത്രമായിരിക്കണം. കുടുംബം എന്തിനാ? ഉമ്മ എന്തിനാ? ഉപ്പ എന്തിനാ? നമുക്ക് സ്വർഗം കിട്ടാനുള്ള കാരണങ്ങൾ മാത്രമായിരിക്കണം. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയുമെന്നുള്ളതാണ്. പിന്നെയോ തെറ്റ് ചെയ്യാത്തവരായ ആരുമില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മഹാനായ മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം മാലിക് റഹ്മഹുല്ല പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ.
എല്ലാവർക്കും തെറ്റുപറ്റും, ഈ ഖബറിന്റെ സ്വാഹിബിനൊഴികെ എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തെറ്റുപറ്റും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഇന്ന നഫ്സ അല അമ്മാറത്തും ബിസു. എന്നാലോ ആ തെറ്റിൽ പിന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു സത്യവിശ്വാസിക്ക്, വിവേകമുള്ള ഒരു സത്യവിശ്വാസിക്ക് ഒരിക്കലും ചേർന്നതല്ല. അതുകൊണ്ട് തന്നെ എന്ത് തന്നെ തെറ്റുകൾ വന്നു പോയാലും പൊറുക്കാനുള്ള തൗഫീക്കിന് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അപാകതകളോ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഗഫൂറായ റബ്ബ് അതെല്ലാം പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് നമ്മുടെ മരണത്തിൻ്റെ വിഷയം. പലപ്പോഴും നമ്മളൊക്കെ കൂടുതൽ കേൾക്കാറുള്ളതും എല്ലാം ഉള്ളതുമായിട്ടുള്ളൊരു വിഷയമാണ് മരണം എന്ന് പറയുന്നത്. നമ്മുടെ ഉപദേശകനായി നമുക്ക് മരണം മതി എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്ന ഒരു വിഷയം കൂടിയാണ്. അശ്ലീലതകൾ എന്നും കാണാറുള്ള ഒരാളാണ് എങ്കിൽ എപ്പോഴും കാണുന്ന ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ, ഒരു ട്രിഗർ വരുന്ന ആ ഒരു സമയത്ത് തന്നെ മനസ്സിന് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയണം. ഞാൻ ഈ അവസരത്തിൽ മരിച്ചാൽ ആ ഫോണൊന്ന് ലോക്ക് ചെയ്യാൻ പോലും എനിക്ക് കഴിയാത്തൊരവസ്ഥ വരും. അല്ലെങ്കിൽ ബീഡി വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുഹൃത്തുക്കളുടെ കൂടെ എന്തെങ്കിലും ഒരു മ്ലേച്ഛവൃത്തി തിന്മ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു പാൻപരാഗ് ഉപയോഗിക്കുന്ന സമയത്താണ് നമ്മൾ മരണം നമ്മുടെ അടുത്തേക്ക് വരുന്നത് എങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതിനു പകരം സുജൂദിലായിക്കൊണ്ട് മരിക്കാനുള്ള തൗഫീക്കിന് വേണ്ടി നമ്മൾ അള്ളാഹുവിനെ തേടണം. അതിനു വേണ്ടിയുള്ള തൗഫീക്കായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അമലു സ്വാലിഹാത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സൽക്കർമ്മങ്ങളിൽ മുഴുകിയിട്ടാണ് നമ്മൾ മരിക്കുന്നത് എങ്കിൽ നല്ല മരണത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നമായിരിക്കണം. എപ്പാ മരണം കടന്നു വരില്ല എന്ന് ഉറപ്പില്ല നമുക്ക്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ തെറ്റായ കാര്യങ്ങൾ ഒഴിവാക്കി പരമാവധി നന്മകളിലേക്ക് മാത്രം മുഴുകി ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരത്തിലുള്ള എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അപാകതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഗഫൂറായ റബ്ബ് അതെല്ലാം പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഉമ്മയുടെ കൂടെ, നമ്മുടെ ഉപ്പയുടെ കൂടെ, സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും കൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا ارحمهما كما ربونا صغارا. ربنا ارحمهما كما ربونا صغارا. ربنا ارحمهما كما ربونا صغارا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.